ഒരു കാലഘട്ടം വരെ നായർ സ്ത്രീകളുടെ പേടി സ്വപ്നമായിരുന്ന ഒരാചാരം. രാത്രിയുടെ ഇരുട്ടിൽ പതിയിരിക്കുന്ന താണജാതിക്കാരന്റെ കല്ലിനോ കമ്പിനോ ആ നായർ സ്ത്രീകളെ അവരുടെ വീടിന് പുറത്തെത്തിക്കാൻ കഴിയുമായിരുന്നു. ആ സ്പർശം ഭയന്ന് എത്ര സ്ത്രീകൾ ആ രാത്രി കഴിച്ചുകൂട്ടിയിരിക്കണം. താഴ്ന്ന ജാതിക്കാരന്റെ ഒരു സ്പർശം അവരുടെ ജീവിതത്തെ എന്നേക്കുമായി കശക്കിയെറിയുന്ന ഈ ദുരാചാരത്തിൽ എത്ര സ്ത്രീകൾ കരഞ്ഞു കാണും. കേരളം ഒരു ഭ്രാന്താലയമാണെന്ന വിവേകാനന്ദന്റെ വാക്കുകളെ അർത്ഥപൂർണമാക്കുന്ന ദുരാചാരങ്ങളിൽ ഒന്നു മാത്രമായിരുന്നു അത്. ആ രാത്രികളിൽ നായർ ഭവനങ്ങളിലെ സ്ത്രീകൾക്ക് എന്തായിരുന്നു സംഭവിച്ചത്? കേരള ചരിത്രത്തിലെ മണ്ണാപ്പേടിയും പുലപ്പേടിയും എന്തായിരുന്നു? ഒരു കാലത്ത് കേരളത്തിലെ നായർ സ്ത്രീകളുടെ പേടി സ്വപ്നമായിരുന്നു പുലപ്പേടിയും മണ്ണാപ്പേടിയും. ഒരു നിശ്ചിത മാസത്തിൽ രാത്രികാലങ്ങളിൽ നായർ സ്ത്രീകളെ തൊട്ട് ഭ്രഷ്ടരാക്കി സ്വന്തമാക്കാനുള്ള അവകാശം മണ്ണാന്മാർക്കും പുലയർക്കും ഉണ്ടായിരുന്നു. പിറന്ന കുലത്തിന്റെ പേരിൽ എന്നും അപമാനിക്കപ്പെട്ടവർക്ക് ആ രാത്രി അവരുടെ പ്രതികാര ദിനം കൂടിയാണ്. പത്തായത്തിൽ നെല്ല് നിറയ്ക്കുന്ന അവനെ എന്നും ദൂരെ നിർത്തുന്ന തറവാട്ടിൽ നിന്ന് അവനൊരു പെണ്ണിനെ സ്വന്തമാക്കുകയെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ദിനം. ഈ രാത്രി സന്ധ്യ കഴിയുന്നതോടെ ദളിത് വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാർ വന്നിരിക്കുമെന്ന് അറിയാമായിരുന്ന നായന്മാർ ഇത് തടയാനായി നായർ ഭവനങ്ങളിൽ പ്രത്യേക കാവലും ഏർപ്പെടുത്തും. ആചാരം പേടിച്ച് സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങാറേയില്ലായിരുന്നു. പറമ്പത്ത് ഒളിച്ചിരിക്കുന്ന താണജാതിയിൽപ്പെട്ട പുരുഷന്മാർ വീടിന് പുറത്തിറങ്ങുന്ന സ്ത്രീകളെ സ്പർശിക്കുകയോ കല്ലോ കമ്പോ കൊണ്ട് എറിഞ്ഞു കൊള്ളിക്കുകയോ ചെയ്ത ശേഷം കണ്ടേ കണ്ടേ എന്ന് വിളിച്ചു പറയുന്നതോടെ ആ സ്ത്രീ എന്നേക്കും ഭ്രഷ്ടായി തറവാടിന് പുറത്താകുന്നു. പിന്നീട് ആ സ്ത്രീ മണ്ണാനോടോ പുലയനോടോ ആജീവനാന്തം താമസിക്കണം. ഇഷ്ടമില്ലാത്ത ജീവിതം തിരഞ്ഞെടുക്കാൻ ഭയന്ന് ഓടിയകന്നാലോ അവളുടെ ഉറ്റവർ തന്നെ അവളുടെ കഥ തീർക്കും. മുൻകാലത്ത് കേരളത്തിൽ, കൃത്യമായി പറയുകയാണെങ്കിൽ പഴയ വേണാട് നാട്ടുരാജ്യത്ത് നിലനിന്നിരുന്ന ഒരു സാമൂഹിക ആചാരമായിരുന്നു പുലപ്പേടിയും മണ്ണാപ്പേടിയും. അവർണജാതരായ പുലയ സമുദായത്തിലെയോ മണ്ണാൻ സമുദായത്തിലെയോ പുരുഷന്മാർ സവർണ ജാതിയിലെ സ്ത്രീകളെ ഇതിലൂടെ സ്വന്തമാക്കിയിരുന്നതായി ചരിത്രത്താളുകൾ പറയുന്നുണ്ട്. നായർ സമുദായത്തിനിടയിൽ നടന്ന ഈ സമ്പ്രദായത്തെക്കുറിച്ച് എന്റെ ജീവിത സ്മരണകൾ എന്ന പുസ്തകത്തിൽ മന്നത്ത് പത്മനാഭൻ വിശദീകരിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ മാത്രം ശൂദ്ര സ്ത്രീകളെ തൊട്ട് ഭ്രഷ്ടരാക്കി സ്വന്തമാക്കാനുള്ള അവകാശം താഴ്ന്ന ജാതിക്കാരായ മണ്ണാന്മാർക്കും പുലയന്മാർക്കും അനുവദിച്ചു കൊടുത്തിരുന്നു. ഈ ആചാരം പേടിച്ച് സ്ത്രീകൾക്ക് ആർക്കും തന്നെ ആ ദിവസങ്ങളിൽ പുറത്തിറങ്ങാനായില്ല. പുരുഷന്റെ അനുവാദമില്ലാതെ സ്ത്രീകൾ രാത്രിയിൽ പുറത്തു പോകുന്നത് തടയാനായി എടുത്ത ഒരു തീരുമാനം പിന്നീട് ആചാരമായി മാറിയതാകാം എന്നാണ് വിലയിരുത്തുന്നത്. കാരണം ലോകം ഭരിക്കുന്നത് പുരുഷനാണല്ലോ. എന്നാൽ അത്ര എളുപ്പത്തിൽ ദളിതർക്ക് സ്ത്രീകളെ നൽകാൻ സവർണർ തയ്യാറായിരുന്നില്ല. മറിച്ച് അവർ അതിന് പ്രത്യേക വ്യവസ്ഥകളും മുന്നോട്ട് വെച്ചു. അതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ ആചാരത്തിന് ചില വ്യവസ്ഥകൾ ഏർപ്പെടുത്തി എന്ന് പറഞ്ഞല്ലോ. അതിൽ പ്രധാനപ്പെട്ടത് തനിച്ച് സഞ്ചരിക്കുന്നതോ വീടിന് പുറത്ത് ഇറങ്ങുന്നവരോ ആയ സ്ത്രീകളെ മാത്രമേ ഇത്തരത്തിൽ ഭ്രഷ്ടരാക്കി സ്വന്തമാക്കാൻ അവകാശമുള്ളൂ എന്നതാണ്. മൂന്ന് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു ആൺകുട്ടി ഇവർക്കൊപ്പം ഉണ്ടെങ്കിൽ ഇവരെ ഭ്രഷ്ടരാക്കാൻ അനുവാദമില്ല. ഗർഭിണിയായ സ്ത്രീയാണ് മണ്ണാനോ പുലയനോ സ്പർശിച്ച് സ്വന്തമാക്കുന്നതെങ്കിൽ അവളുടെ പ്രസവാനന്തരം മാത്രമേ അവൾ അവർക്ക് സ്വന്തമാവുകയുള്ളൂ. എന്നാൽ അപ്പോഴേക്കും അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാകും. ഈ ഗർഭിണിയെ പ്രത്യേകം പുരകെട്ടി അവിടെയാണ് പിന്നീട് പാർപ്പിക്കുക. അടുത്ത വ്യവസ്ഥയാണ് വലിയ തമാശ. അവൾ ജന്മം നൽകുന്നത് ഒരു ആൺകുട്ടിയാണെങ്കിൽ ഭ്രഷ്ടിൽ നിന്ന് അവൾ എന്നേക്കുമായി മോചിതയാകും.
വർഷങ്ങളോളം നമ്മുടെ കേരളത്തിൽ തുടർന്നിരുന്ന ഈ ആചാരം നിർത്തലാക്കിയത് തിരുവിതാംകൂർ മഹാരാജാവാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ തിരുവിതാംകൂറിൽ രവിവർമ്മ പുലപ്പേടി നിരോധിച്ചുകൊണ്ട് കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. പുലപ്പേടി നിരോധിച്ചതിനെതിരെ ഒരു പുലയ കലാപം നടന്നുവെന്നും അത് അടിച്ചമർത്തപ്പെട്ടതായും വലിയ കോശിക്കഥ എന്ന തെക്കൻ പാട്ടിൽ പരാമർശിക്കുന്നുണ്ട്. നായന്മാരും പുലയരും യോജിച്ച് നടത്തിയിരുന്ന ഒരു ചടങ്ങായിരുന്നു ഇതെന്നും നാടുവാഴികളുടെ അംഗീകാരം ഇതിനുണ്ടായിരുന്നുവെന്നും നായർ കന്യകമാരെ ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത് അക്കാലത്ത് വളരെ വ്യാപകമായിരുന്നുവെന്നും കേരളവർമ്മയുടെ തിരോധാനവും തുടർന്നുള്ള സംഭവ വികാസങ്ങൾ വർമ്മയുടെ കൊലപാതകങ്ങളും കൂട്ടക്കുരുതികളും സാക്ഷ്യപ്പെടുത്തുന്നതായി പണിക്കശ്ശേരി തന്റെ കേരള ചരിത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ആചാരം നടന്നിട്ടില്ല എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. സവർണ സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താനായി പുലയരെ പോലുള്ള ആൾക്കാരെ ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായി ഉയർന്നു വന്ന വാദം. രാത്രി പുറത്തിറങ്ങി കഴിഞ്ഞാൽ പുലയർ പിടിച്ചുകൊണ്ടു പോകുമെന്നൊക്കെ ഉള്ള ഭീതി നായർ സ്ത്രീകളിലേക്ക് നൽകി അവരെ വീട്ടിനു വെളിയിൽ പോകാൻ അനുവദിക്കാതെ നിർത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നാണ് ഇവർ പറയുന്നത്. കൈകൊണ്ട് തൊടുകയോ മരം കൊണ്ടോ കല്ലുകൊണ്ടോ എറിഞ്ഞു കൊള്ളിക്കുകയോ ചെയ്യുന്ന സവർണ സ്ത്രീയെ പുലയർക്ക് സ്വന്തമാക്കാം എന്നൊക്കെ പറയുന്നത് ആ കാലഘട്ടത്തിലെ ജീവിത രീതികളെക്കുറിച്ചോ പുലയർ അടങ്ങുന്ന കീഴാള വിഭാഗം അനുഭവിച്ചു പോന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ഒരു ചുക്കും അറിയാത്തതുകൊണ്ടാണെന്ന വാദങ്ങളും ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സവർണ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയ ഒരു പുലയന് പിന്നെ ആ മണ്ണിൽ ജീവിക്കാൻ കഴിയില്ല എന്ന വസ്തുത നിരത്തിയാണ് മണ്ണാപ്പേടിയെയും പുലപ്പേടിയെയും ചരിത്ര ഗവേഷകരിൽ ചിലർ എതിർക്കുന്നത്. മണ്ണാപ്പേടിയും പുലപ്പേടിയും ചരിത്രത്തിൽ ഉണ്ടായിരുന്ന ദുരാചാരമാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ലെങ്കിൽ സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം കുറയ്ക്കാൻ പടച്ചുവിട്ട വെറും കഥയോ? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.